ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ
ഒരു ടങ് ട്വിസ്റ്ററാണ്.
ഗൈസ്, നമ്മൾ ഇന്നൊരു നാക്കുളുക്കി ചലഞ്ച് ചെയ്യാൻ പോകണേ, ടങ് ട്വിസ്റ്റർ. അപ്പോൾ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്നത് കാലിലുണ്ട് കലങ്ങി. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ടങ് ട്വിസ്റ്റർ ആണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വീടിന്റെ പുറകിലെ ഇക്ലൂസ് ഭയങ്കര മേളമാണ്. അപ്പോൾ അതിന്റെ കുറച്ച് സൗണ്ട് ഉണ്ട്, കുറച്ചല്ല വലിയ സൗണ്ട് ഉണ്ട് ഗൈസ്.
വലിയ സൗണ്ട്.
അപ്പോൾ നമ്മുടെ ടങ് ട്വിസ്റ്റർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഞാൻ രാവിലെ പ്ലാൻ ചെയ്തു, പക്ഷേ രാവിലെ വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ്, അപ്പോൾ പൊന്നാടി ഇപ്പോഴാണ് പറഞ്ഞത്.
ഞാൻ കുറച്ചു മുമ്പ് അറിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പം പൊന്ന കേട്ട പാതി കേൾക്കാത്ത പാതി നേരെ ചെന്ന് പേപ്പർ എടുത്ത് നെറ്റിൽ സെർച്ച് ചെയ്ത് പേപ്പറിൽ ഒരു 5 ടങ് ട്വിസ്റ്റർ എഴുതി
നെറ്റിൽ സെർച്ച് ചെയ്ത് 5 എണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് 4 എണ്ണേ കിട്ടിയുള്ളൂ. ഒരെണ്ണം പിന്നെ കോമൺ ആയിട്ട് അറിയുന്ന ഒരു സാധനം കൂടെ വെച്ച് 5 എണ്ണം ആക്കി.
ഇല്ലേ? അപ്പം നിന്റെ കയ്യില് അപ്പോൾ ഗൈസ്, അങ്ങനെ പൊന്നാടയിൽ 5 എണ്ണം ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ കയ്യിലും 5 എണ്ണം ഞാൻ നേരത്തെ എഴുതി വെച്ചാണ് ഗൈസ്, 5 എണ്ണം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്ന് ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഒരെണ്ണം അങ്ങോട്ട് ചോദിക്കുമ്പോൾ പൊന്ന അത് 5 എണ്ണം, പക്ഷെ 5 വട്ടം സ്പീഡിൽ പറയണം. അതാണ് നമ്മുടെ സംഭവം. അതായത് കിണ്ടി കിട്ടും.
ജയിച്ചാ എന്തെങ്കിലും കിട്ടുമോ?
അപ്പോൾ ജയിക്കുന്നവർക്ക്
ഒന്നുമില്ല. നോക്കുന്നവർക്കോ?
തോക്കുന്നവർക്ക് എല്ലാം ഉണ്ട്. അപ്പം ഒരെണ്ണം ഞാൻ ചോദിക്കും, അത് പൊന്ന 5 വട്ടം പറയണം. പൊന്ന എന്നോട് ചോദിക്കും, ഞാനത് 5 വട്ടം പറയണം. ഇത് പറഞ്ഞില്ലെങ്കിൽ ഇല്ലെങ്കിൽ
നിങ്ങൾ പറയണം.
ഇല്ലെങ്കിൽ
നിങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ട്രൈ ചെയ്യണം. എന്നിട്ടത് കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാൻ പോകണം.
ആദ്യം ആരാ ചോദിക്കുന്നത്? ആദ്യം ആരാ ചോദിക്കുന്നത്?
ഗൈസ്, അപ്പോൾ ആദ്യം ഞാൻ പൊന്നായിട്ട് ചോദിക്കാം.
എളുപ്പമുള്ളതൊക്കെ ചോദിക്കണേ.
സത്യസന്ധമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ എഴുതിയേക്കുന്നത്,
നാണം കെടുത്തുന്ന തരത്തിലുള്ളതൊന്നും ചോദിക്കരുത്,
സത്യം പറഞ്ഞാൽ ഞാൻ എഴുതിയേക്കുന്നത് എനിക്ക് തന്നെ വായിക്കാൻ പറ്റുന്നില്ല.
അത് സത്യം.
ഓക്കെ, പൊന്നാടി ഞാൻ ആദ്യം ചോദിക്കാൻ പോകുന്നത് കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. അത്രേ ഉള്ളൂ.
അതെനിക്ക് തെറ്റുമെന്ന് എനിക്ക് നല്ലോണം അറിയാം.
ഇല്ലടാ, സിമ്പിളടാ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, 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 കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
സ്പീഡ് പറ. 5 എണ്ണം മതി, 5 എണ്ണം മതി.
ഞാനിത് കേട്ടിട്ടേ ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ കിട്ടിയതാ.
നീ ഇതുവരെ കിട്ടിയിട്ടില്ലേ?
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല ഇത്.
പിന്നെ എവിടുന്ന നല്ല ആവി.
ഇപ്പൊ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ കിട്ടിയതാ. ഒരു വഴിയിൽ 7 കുഴിയാന.
അയ്യോ, രസമുണ്ടത്. ഒന്നുകൂടെ പറ.
ഒരു വഴിയിൽ 7 കുഴിയാന.
ഒരു വഴിയിലൊരു കുഴിയിലേ,
7. ഒരു വഴിയിൽ 7 കുഴിയാന.
ഒരു വഴി ഏഴ്.
കുഴിയൊന്നുമില്ല അവിടെ. ഒരു വഴിയിൽ 7 കുഴിയാന.
ഓക്കെ, ഒരു വഴിയിൽ ഏഴ്.
ആ പറ പറ, സ്റ്റാർട്ട് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യ്.
ഞാൻ പറയാം. ഒരു വഴിയിൽ 7 കുരിയാന.
പറ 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 പറഞ്ഞോ.
ഒരു വഴിയിൽ ഏഴ് കുഴിയാന.
Speed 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 speed.
ഒരു വഴിയിൽ ഏഴ് കുഴിയാന. ഒരു കുഴിയാന നീ പറയില്ല, ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പറയില്ലേ? ഒരു കുഴിയിൽ ഏഴ് കുഴിയാന. ഒരു കുഴിയിൽ ഏഴ് കുഴിയാന.
ഒരു വഴിയിൽ
സോറി, ഒരു വഴിയിൽ ഏഴ് കുഴിയിൽ ഒരു കുഴിയാന.
അതെന്നാ ഞെക്കിക്കൊണ്ടിരുന്നത്?
ഓ കോച്ചി പിടിച്ച്, ഓ കോച്ചി പിടിച്ച്. ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ആംബുലൻസ് 108 108.
ഒരു ചാൻസ് കൂടെ.
ഞാൻ തന്നില്ലല്ലോ, ഞാൻ തന്നില്ല ചാൻസ്, ഞാൻ തന്നില്ല.
ഒരു വഴിയിൽ ഒരു ഞാൻ പറയട്ടാ.
ആ ഓക്കെ, ഒറ്റ ചാൻസ്, പാവല്ലേ, കൊടുത്തേക്കാം.
ഒരു വഴിയിൽ ഒരു കുഴിയിൽ ഏഴ് കുതിര.
ആകെപ്പാടെ ഞാനത് 10 വേർഡെങ്ങാണ്ട് പറഞ്ഞിട്ടുള്ളൂ. ഒരു 20 വേർഡിൽ കൂടുതൽ ഇപ്പൊ പറയുന്നുണ്ട്.
ലാസ്റ്റ് ടൈം ഫൈനൽ. ഒരു വട്ടം കൂടെ, ഒറ്റ വട്ടം കൂടെ.
ഞാൻ ഒരു വട്ടം പറഞ്ഞുതരാം.
ഓക്കെ,
ഒരു വഴിയിൽ 7 കുഴിയാന.
അത്രേ ഉള്ളൂ. ഇത് സിമ്പിൾ ആയിരുന്നു ഗൈസ്. ഒരു വഴിയിൽ ഏഴ് കുഴിയാന. ഒരു വഴിയിൽ ഏഴ് കുഴിയാന.
ഔട്ട്, ഔട്ട്. തോറ്റിരിക്കുകയാണ്, തോറ്റ് തൊപ്പി വെച്ചിരിക്കുകയാണ്. ആ ഓക്കെ, എനിക്ക് 2 പോയിന്റ്.
പ്രമാദമായ ഒരു കേസ് കളിക്കുമ്പോൾ ആ പറയട്ടെ.
നെക്സ്റ്റ് പോരട്ടെ.
ഓക്കെ,
ഇതെന്താ SIയോ?
ഓക്കെ, ഒന്നുമില്ല. ഓക്കെ, സന്ധ്യയ്ക്ക് കുന്തിദേവി
എനിക്കിങ്ങനെ
കിണ്ടി കഴുകിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. മനസ്സിലായോ?
സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴുകിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ഉരുണ്ട് കുണ്ടിൽ വീണു. എന്ത് ചൂടാ.
ദുഷ്ടൻ, എനിക്ക് ഇങ്ങനത്തെ തന്നെ എടുത്ത് തന്നതാ.
പറ പറ.
സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴുകിയ ആ ഒരു പറഞ്ഞോട്ടെ, ക്ഷമിക്ക് സാർ.
സ്പീഡി സ്പീഡി സ്പീഡി.
സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴുകിയപ്പോൾ കിണ്ടി കുണ്ടിൽ വീണു.
അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
ആ സ്പീഡ് പറ, സ്പീഡ് പറ.
സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. സന്ധ്യയ്ക്ക് കുന്തിദേവി കിണ്ടി കഴിയപ്പോൾ അതിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ.
ആ അത് ഉരുണ്ട് വീണു.
ഞാൻ അത്ര പറഞ്ഞില്ലേ? അത്ര ഞാൻ പറഞ്ഞില്ലേ? Clap clap clap.
Good good good, കൊള്ളാം.
ഉഷേ ഉഷസ്സിൽ ഉഷാറോടുണരണം.
ഓ കൊള്ളാം.
ഉഷേ ഉഷസ്സിൽ ഉഷാറോടുണരണം.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഞാൻ
പറയട്ടെ. ഉഷേ ഉഷസ്സിൽ ഉഷാറോടെ ഉണരണം. ഇതല്ലയോ?
ആ ഉഷാറോടെ ഇല്ല, ഉഷാറോടുണരണം.
ആ ഉഷാറോടെ. ഓക്കെ. ഉഷേ ഉഷസ്സിൽ ഉഷാറോടെ ഉണരണം. ആണോ?
ഉഷാറോടെ വേണ്ട, ഉഷേ ഉഷസ്സിൽ ഉഷാറോടുണരണം.
ആ ഉഷേ ഉഷസ്സോടെ ഉഷാ ഉഷേ.
ഒരു വട്ടം കൂടെ പറഞ്ഞുതരാം.
ഉഷേ ഉഷ,
ഉഷേ ഉഷസിൽ ഉഷാറോടുണരണം.
എടാ സിമ്പിളാടാ. ഉഷേ ഉഷസിൽ ഉഷാറോടെ ഉണരണം.
ഉഷാറോടെ വേണ്ട, ഉഷാറോടുണരണം.
പിന്നെ ഉഷാറോട് റോഡ്. ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം.
Speed speed. ആ സ്പീഡ് സ്പീഡ്.
സ്പീഡ് സ്പീഡ് പേടിപ്പിക്കാതെ. ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം. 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 ഉഷേ ഉഷസിൽ ഉഷാറോട് ഉണരണം.
എനിക്ക് 3 പോയിന്റ്, 1 പോയിന്റ്.
ഗൈസ്, അപ്പം എൻ്റെ നെക്സ്റ്റ് ഞാൻ ഇനി സീരിയസ് ആണ്. ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു. Very simple. ആ ഇല്ലേ, പറഞ്ഞുതരാം.
മനസ്സിലായില്ല. നിക്ക് നിക്ക്, ഒന്നുകൂടെ പറഞ്ഞു നോക്കട്ടെ. ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു. അതാണോ?
ആ അത്രേ ഉള്ളൂ. പറ പറ നിന്നെ.
എനിക്ക് എന്നെ കൊണ്ട് വയ്യ, അയ്യോ വയ്യ.
ആ പറ.
ആറന്മുള ആറാട്ടിന് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു.
അല്ല, ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു.
ആരാണ്ടാന്ന് പറഞ്ഞിട്ടെന്തിനാ?
പറ പറ നീ പറ.
ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു.
യെസ്.
ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു. ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു. ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു. ആറന്മുള ആറാട്ടിന് ആരാണ്ട് ആറാണുങ്ങൾ ആറാണാടിനെ അറുത്തു.
ആ ആ നീ ചോദിച്ചു, നീ ചോദിച്ചു.
ഞാൻ ജയിച്ചില്ലേ? ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളല്.
അത് വേണോ?
അത് വേണം.
അയ്യോ,
ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളല്.
അങ്ങനെ വേണോ?
യെസ്,
പറയട്ടെ. ഉരുളിയിലെ കുരുമുളക് ഉരുളലോടെ ഉരുളൽ ആണോ? അല്ലേ?
ഇങ്ങനെ തന്നെ പറയണം, അതിന്റെ സ്ലാങ് ഒന്നും മാറ്റാൻ പാടില്ല. ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളല്.
ഓക്കെ. ഉരുളിയിലെ കുരുമുളക് ഉരുളിയിൽ ഉരുളിലെ ഉരുളിയിലെ കുരുമുളക് ഉരുളിലോട് ഉരുളല്. ഞാൻ പറയാം. ഉരുളിയിലെ കുരുമുളക് ഉരുളലോടെ ഉരുളൽ ആണോ? ആണോ? ആണോ ഇല്ലയോ പറയടോ.
ഉരുളലോടുരുളല്, അങ്ങനെ പറ.
ഉരുളലോടുരുളൽ, ഉരുളലോട് ഉരുളൽ. ഉരുളിയിലെ കുരുമുളക് ഉരുളലോടുരുളൽ. ഉരുളിയിലെ കുരുമുളക് ഉരുളലോട് ഉരുളൽ. ഉരുളിയിലെ കുരുമുളക് ഉരുളലോട് ഉരുളൽ. ഉരുളിയിലെ കുരുമുളക് ഉരുളലോട് ഉരുളൽ.
ശരിയായില്ല, ശരിയായില്ല, തെറ്റാ പറഞ്ഞോണ്ടിരിക്കുന്നത്, തെറ്റാ. എനിക്ക് പോയിന്റ്. തെറ്റാണ്, തെറ്റ പറ.
പറയട്ടെ. വടി പുളിയെ കയറി, പുളി വടിയെ കയറി. സിമ്പിളാ, എല്ലാവരും കേട്ടോളല്ലേ? പറഞ്ഞാൽ പറ്റും.
വടി
വടി പുളിയെ കയറി, പുളി വടിയെ കയറി.
വടി പുളിയെ കയറി പുളി വടിയെ കയറി, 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 വടി പുളിയെ കയറി പുളി വടിയെ കയറി.
തീർന്നോ?
ആ I'm genius.
Guys, ഇപ്പൊ പൊന്ന അതും കൊണ്ടുപോയി.
Next. ഓക്കെ, ഞാൻ ഇനി സിമ്പിൾ തരാം. ആന അലറലോടലറൽ.
നീ ഇങ്ങനെ ഒരുപാട് simple തരല്ലേ?
Very simple. Oh simple. ആന അലറലോടലറൽ.
എനിക്ക് സത്യം പറഞ്ഞാൽ സിമ്പിൾ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആന അലറലോട് അലറൽ ഇതാണല്ലോ സംഭവം.
യെസ്.
എണ്ണിക്കോ നീ. ആന അലറലോട് അലറൽ, ആന അലറലോട് ആന അലറലോട് അലറൽ, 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 ആന അലറലോട് അലറൽ അലറൽ, ആന അലറലോട്.
കുറച്ച് വെള്ളം തരട്ടെ, കുറച്ച് വെള്ളം തരട്ടെ. കരഞ്ഞു, എന്റെ കരഞ്ഞു. പോട്ടെ, ഇപ്പോഴും ഞാനാ ജയിച്ചേ,
ആന അലറലോട് അലറൽ.
ഞാനാ ജയിച്ചേ. വേണേ ഹാഫ് മാർക്ക് തരാം.
ഗൈസ്, അപ്പം എനിക്ക് പേപ്പറിൻ്റെ ആവശ്യമില്ല. എൻ്റെ ഞാൻ എഴുതി വെച്ച നിലം തീരാറായി, തീർന്നു. അപ്പോൾ ലാസ്റ്റത്തെ ആണ് ചോദിക്കട്ടെ, ശ്രദ്ധിച്ചേട്ടോ.
ചോദിക്കാം.
മസ്തിഷ്ക പ്രക്ഷാളനം.
മസ്തിഷ്ക പ്രക്ഷാളനം.
ആ അത് തന്നെ, അഞ്ചോട്ടോ സ്പീഡി പോരട്ടെ.
ഇത് മറ്റേ സിനിമയിലല്ലേ? മസ്തിഷ്ക പ്രക്ഷാളനം, മസ്തിഷ്ക പ്രക്ഷാളനം, മസ്തിഷ്ക പ്രക്ഷാളനം, മസ്തിഷ്ക പ്രക്ഷാളനം, മസ്തിഷ്ക പ്രക്ഷാളനം, മസ്തിഷ്ക പ്രക്ഷാളനം. ഞാൻ പല്ലൊക്കെ തേക്കും നാക്ക് പഠിക്കുകയൊക്കെ ചെയ്ത കുട്ടിയാണ്. അതുകൊണ്ട് എനിക്കിതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. സോ പല്ല് തേക്കാത്തവർക്കൊക്കെ എനിക്കിത് ബുദ്ധിമുട്ടായിട്ട് വരിക. നെക്സ്റ്റ് ഞാൻ പറയാം. വീണ്ടും എനിക്കൊരു പോയിന്റ് കിട്ടിയിരിക്കും. എല്ലാവരും ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
എന്നോട് ചോദിക്കാൻ പറ്റില്ല.
നമുക്ക് ലാസ്റ്റ് ഒരു പാട്ടോട് കൂടി വൈൻഡപ്പ് ചെയ്യാം.
ആ
അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
അത്തിമരത്തിലെ ഇത്തിരി
അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
വെയിറ്റ്, നീ എനിക്ക് നിർത്തി ഞാൻ പറയട്ടെ.
അത്തിമരത്തിലും
അത്തിമരത്തിലും പൊത്തിലും, അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും തത്തമ്മ.
ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
ഓക്കെ, പിടിച്ചോ. ഇത് എനിക്ക് തന്നെയാണോ അത് അവള് പാട്ടായിട്ട് എടുത്തേണോ? ആ ഓക്കെ, ഞാൻ പറയട്ടെ. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
അത് സ്പീഡ്.
അങ്ങനെയാണോ?
ആ
തത്തമ്മകൾ, തത്തമ്മ. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
ദോശ തിരിച്ചിട്ട് പറ.
അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ. അത്തിമരത്തിലും ഇത്തിമരത്തിലും ഇത്തിരി പൊത്തിലും അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
തെറ്റി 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 തെറ്റി. ഇത്തിരി ഇത്തിരി മരത്തിലെന്നാ പറഞ്ഞത്. തെറ്റി തെറ്റി. അവിടെ ഞാൻ ഹാഫ് മാർക്ക് ഞാനാണ് വിജയിച്ചിരിക്കുന്നത്.
ഗൈസ്, അപ്പോ
അപ്പൊ നിങ്ങൾ എല്ലാവരും പോയിരുന്ന് അവിടെ നിന്ന് പറഞ്ഞു നോക്കണം. അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും 50,000 തത്തമ്മകൾ.
എല്ലാവരും പറഞ്ഞു നോക്കാം, എന്നിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
അപ്പൊ ഗൈസ്, നമ്മുടെ ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്.
ഇന്നത്തെ
അപ്പോൾ ചലഞ്ചിൽ മൊത്തത്തിൽ ഇവിടെ തോറ്റുപോയി, കുഴപ്പമില്ല, നമുക്ക് അടുത്തതിൽ പിടിക്കാം
നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും ഇതിലെനിക്ക് ട്രീറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഞാൻ ജയിച്ച് വിൻ ചെയ്തിരിക്കുകയാണ്.
ഗൈസ്. അപ്പൊ
പിന്നെ ഞങ്ങൾ രണ്ടുപേരും തയ്യാറാക്കിയിരിക്കുന്ന വാക്യത്തിൽ 5 5 10 എണ്ണത്തിലെ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പാടായിട്ട് തോന്നിയത്, ഏതാണ് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യും
എന്താടാ ഞാൻ കഷ്ടപ്പെട്ട് അത്രയൊന്നും വിളിച്ചോണ്ട് പോടാ.
ഗൈസ്? അപ്പൊ നമ്മുടെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യുക. പിന്നെ ഇവള് പറഞ്ഞ പോലെ അത്തിമരത്തിലും ഇത്തിരി പൊത്തിലും അയ്യോ നീ സങ്കടമല്ലേ?
ഞാൻ എൻ്റെ മുഖമൊക്കെ മാറി. നീ ആ പറഞ്ഞതിനകത്തില്ല ഞാൻ.
ഉണ്ട് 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 ഗൈസ്.
ഇല്ല.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സമയം കണ്ടിട്ട് അത്തിമരത്തിലെ ഇത്തിരി പൊത്തിലുള്ള തത്തമ്മളെ കുറിച്ച് കമന്റ് ചെയ്യണം ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.
ബൈ.